ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ രണ്ടാം ഉത്സവം ഭക്തിസാന്ദ്രം. ചേർത്തല താലൂക്ക് എൻ.എസ്.എസ്. യൂണിയന്റെ വകയായിട്ടാണ് രണ്ടാം ഉത്സവം ഒരുക്കിയത്. ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ രണ്ടാം ഉത്സവത്തിന് ചേർത്തല താലൂക്ക് എൻ.എസ്.എസ്. യൂണിയൻ നേതൃത്വം നൽകി. പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, ആറാട്ട് പുറപ്പാട്, നാരായണീയ പാരായണം തുടങ്ങിയവ നടന്നു. തുടർന്ന് ഉച്ചയ്ക്ക് പ്രസാദകൂട്ട്. ഉച്ചയ്ക്ക് ശേഷം ഗീതാ പാരായണം. വൈകിട്ട് 4:30-ന് കാഴ്ച ശ്രീബലി, മേജർ സെറ്റ് പഞ്ചാരിമേളം. ഗുരുവായൂർ ഏകാദശി മേളപ്രമാണി തിരുവല്ല രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു മേജർ സെറ്റ് പഞ്ചാരിമേളം ഒരുക്കിയത്. വൈകിട്ട് ദീപാരാധന, സോപാന സംഗീതം, ആറാട്ട് പുറപ്പാട്, വചനാമൃതം തുടങ്ങിയവ നടന്നു. രാത്രി ആറാട്ട് വരവ്, വിളക്ക്. എൻ.എസ്.എസ്. Union secretary S Jayakrishnan, convener N Ramendran തുടങ്ങിയവർ നേതൃത്വം നൽകി.